ഹലോ, നമ്മളിന്നേ മൂന്ന് നൈറ്റി ഒരുമിച്ചിട്ടാട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മളിതാണ്ട് ഇങ്ങനെ നൈറ്റി തുണിയെല്ലാം മടക്കിയിട്ട് കൊടുക്കുവാണേ. അങ്ങനെ നമ്മൾ നൈറ്റി മെറ്റീരിയലൊക്കെ മടക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ലെങ്ത് അടയാളപ്പെടുത്തി, പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തി, പിന്നെ നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തി, വണ്ണം, ഷേപ്പ് ഒക്കെ നമ്മൾ അടയാളപ്പെടുത്തിയതിൻ്റെ വരച്ചു കേട്ടോ. ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോകട്ടെ. നമ്മൾ കയ്യും കൂടെ ആ കൂടെ തന്നെ അടയാളപ്പെടുത്തി വെച്ചേ. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളിതെല്ലാം സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് നമ്മളിതിൻ്റെ ഇപ്പോൾ ആദ്യം തയ്ക്കുന്നത് നീല നൈറ്റി കേട്ടോ. അതിന് നമ്മളൊരു ചെറിയ റെഡ് കോമ്പിനേഷൻ പോലെ കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മളിത് ഇത് അതിൻ്റെ കഴുത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് യോക്ക് വെട്ടിയെടുക്കുകയാണ്. ഞാനിത് യോക്ക് ഇത് ഈ കളർ വെട്ടിയെടുത്തിട്ട് ഞാൻ വേറെ ഒരെണ്ണമാണ് അതിന് ചേരുന്നതുണ്ട്. ഈ കളറാട്ടോ അതിന് വെച്ച് കൊടുത്തത്. പിന്നെ നമ്മളതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നീലേനേക്കാളും നീല ഇരിക്കുന്നതിനേക്കാളും നല്ലത് ഈ അറ്റാച്ച് ചെയ്ത് കൊടുത്ത കളറ് തന്നെയാണ്. ഇതാട്ടോ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക്. മൂന്നെണ്ണം നമ്മൾ തയ്ച്ചു കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്.